പോയി ഒന്ന് നോക്കാന് കിട്ടിയില്ല. നമ്മുടെ കുറ്റമാണോ? എല്ലാവർക്കും ഉണ്ടാ ഇതൊക്കെ കേട്ടോ. മലവും മൂത്രമൊന്നും ഇല്ലാത്ത ആരുമില്ല. അപ്പോൾ കാന്തപ്പൻ പറഞ്ഞതിനോട് കൃത്യമായ രൂപത്തിൽ ഇപ്പോൾ പ്രതികരിക്കേണ്ടത് ഒന്ന് രാജ്യമാണ്. ആ ഇന്ത്യ മഹാരാജ്യം പ്രതികരിച്ചു കഴിഞ്ഞു. ഈ വിവരം ഇന്ത്യ അറിഞ്ഞിട്ടില്ല. യമൻ ഭരണാധികാരികൾ ഇതൊട്ട് സ്ഥിരീകരിച്ചിട്ടുമില്ല. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പണപ്പിരിവുമായിട്ട് നടക്കുന്ന ആക്ഷൻ കൗൺസിലും ഇതിനെ തള്ളി മുന്നോട്ട് വന്നിട്ടുണ്ട്. യമൻ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു നോട്ടിഫിക്കേഷനും ഈ വിഷയത്തിൽ ഉടനടി ലഭിച്ചിട്ടില്ല. ഇനിയും ഇതിന്റെ മറുപടി പറയാൻ ഏക ഉത്തരവാദി ആരാണ്? തലാൽ അബ്ദുൽ മഹ്ദിയുടെ, അതായത് നിമിഷപ്രിയ 110 കഷ്ണമാക്കിയ തലാൽ അബ്ദുൽ മഹ്ദിയുടെ സഹോദരനാണ് അല്ലെ? അദ്ദേഹം പറയണം ഇത് ശരിയാണോ തെറ്റാണോ. ശരി, നോക്കാം എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
വധശിക്ഷ റദ്ദാക്കിയെന്നുള്ള വാർത്ത നിഷേധിക്കുകയാണ് കൊല്ലപ്പെട്ട നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നുള്ള വാർത്ത നിഷേധിക്കുകയാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഹത്താഫ് മഹദി. ആരുമായി ചർച്ച നടത്തിയെന്ന് കാന്തപുരം വ്യക്തമാക്കണമെന്ന് മഹദി ആവശ്യപ്പെടുന്നതോടൊപ്പം വാർത്ത തെറ്റാണെന്ന് യമനിലെ സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോമും വ്യക്തമാക്കുന്നുണ്ട്. സഹൽ, നേരത്തെ ഷാജഹാൻ പറഞ്ഞ പോലെ നയതന്ത്ര തലത്തിലൂടെ അല്ലാതെ നടത്തുന്ന ചില ഇടനിലകളുടെ വിവരങ്ങളാണ് കാന്തപുരം പുറത്തുവിടുന്ന, കാന്തപുരത്തിന്റെ ഓഫീസ് പുറത്തുവിടുന്നത്. അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. എന്താണ് അവിടെ നിന്ന് മിഡിൽ ഈസ്റ്റ് ബ്യൂറോയിൽ നമുക്ക് കിട്ടുന്നവർ?
അതെ, പറയൂ.
ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് മെഹദി, അതായത് തലാലിന്റെ സഹോദരന്റെ ഒരു സമീപനത്തിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് കൂടുതൽ ഒരു പ്രകോപിതനായാണ് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്. കാരണം ഈ സത്യസന്ധതയില്ലാത്ത വാർത്തകൾ പ്രചരിക്കുന്നു. മാത്രം
കാന്തപ്പൻ എന്താ ശ്രമിക്കുന്നത് എന്നറിയാമോ? എത്ര നേരത്തെ നിമിഷപ്രിയയ്ക്ക് കുരുക്ക് മുറുക്കാമോ അത്രയും നേരത്തെ മുറുക്കാനാ ശ്രമിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, തലാൽ അബ്ദുൽ മഹ്ദി കൊല്ലപ്പെട്ടു. എങ്ങനെയെങ്കിലും ശരി, ആ പെണ്ണൊരുത്തി ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് മാനുഷികമായ പരിഗണനയ്ക്കു വേണ്ടി അമ്മയെ ഇറക്കി. പിന്നീട് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി വീട്ടുതടങ്കലിലാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ വീണ്ടും തേജോവധം ചെയ്യാൻ ശ്രമിച്ചു തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ. പിന്നീട് മകളെ ഇറക്കുന്നു. യമനിലെ ശിക്ഷാരീതി കഠിനമാണെന്നും ഗോത്രീയതയാണെന്നും പറഞ്ഞ് വീണ്ടും അവരെ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കാൻ ശ്രമിച്ച ഒരു തരംഗമുണ്ടാക്കും. ഇപ്പോഴിതാ നിമിഷപ്രിയയെ ഇരയാക്കി ചിത്രീകരിക്കുന്നു. യമൻ പോലും അറിയാതെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞ് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരനെ പ്രകോപിതനാക്കുന്നു. ഈ ഏഷ്യാനെറ്റിന്റെ വാർത്ത നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടു നോക്കിക്കേ. ഇത് കേട്ടതോടുകൂടി അദ്ദേഹം വീണ്ടും വയലന്റ് ആകുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ.
ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് മെഹദി, അതായത് തലാലിന്റെ സഹോദരന്റെ ഒരു സമീപനത്തിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് കൂടുതൽ ഒരു പ്രകോപിതനായാണ് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്. കാരണം
എങ്ങനെയുണ്ട്? ഒരു മാനുഷിക പരിഗണനയിലാണ് കാന്തപുരം ഇടപെട്ടത് എന്ന് പറയുമ്പോഴും അതിന് യാതൊരു സത്യസന്ധതയും ഇല്ല എന്നിപ്പോ മനസ്സിലായില്ലേ? അയാൾക്ക് വൈറലാകണം. ഏത് സാഹചര്യത്തിലും അയാളാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് ഇയാൾക്കൊന്ന് വരുത്തി തീർക്കണമെന്ന് നരേന്ദ്രമോദി ജീവിച്ചിരിക്കുന്നിടത്തോളം നടക്കില്ലപ്പാ, നടക്കില്ല. ഇവരുടെ ഒരു വിക്ടിം കാർഡ് ഇറക്കലും എവിടെ മെയിനാകാനുള്ള ക്രെഡിറ്റ് കാർഡ് ഇറക്കലും ഒന്നും നരേന്ദ്രമോദിയോട് നടക്കില്ല. നമ്മുടെ കാന്തപ്പന്റെ ഫേമസ് ആകാനുള്ള, ഈ രാജ്യം എന്റെ തലയിലാണ് കറങ്ങുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ആ ശ്രമവും പൊട്ടിപ്പാളീസായിരിക്കുന്നു. വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ. ആ പെണ്ണൊരുത്തിക്ക് എന്തെങ്കിലും രൂപത്തിലൊരു ദയ കിട്ടുമെങ്കിൽ ആ ദയ പോലും കിട്ടാതിരിക്കാനാണ് ഇപ്പോൾ നമ്മുടെ കാന്തമൂപ്പൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ വല്ലാതെ പ്രകോപിതനായിരിക്കുന്നു. നിമിഷപ്രിയ രക്ഷപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന 110 കഷ്ണങ്ങളാക്കപ്പെട്ട ഈ അബ്ദുൽ ഫത്താഹിന്റെ സഹോദരനെ വേട്ടക്കാരനാക്കാൻ ശ്രമിക്കുമ്പോൾ അവരൊരു കാരണവശാലും നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കില്ല.
ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് മെഹദി, അതായത് തലാലിന്റെ സഹോദരന്റെ ഒരു സമീപനത്തിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് കൂടുതൽ ഒരു പ്രകോപിതനായാണ് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്. കാരണം ഈ സത്യസന്ധതയില്ലാത്ത വാർത്തകൾ പ്രചരിക്കുന്നു.
കണ്ടോ,
മാത്രവുമല്ല, ആരുമൊക്കെ ആയാണ് നിങ്ങൾ ചർച്ച നടത്തിയത്, ഈ ചർച്ച നടത്തിയെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഈ
എവിടെ നിന്നാണ് കാന്തമൂപ്പന്റെ ഓഫീസിന് ഈ വാർത്ത കിട്ടിയത് എന്നറിയണ്ടേ? കാരണം അവരാരും അറിയാതെ ഇങ്ങേര് മാത്രം എങ്ങനെയാ അറിഞ്ഞത് ഈ കള്ളൻ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നബിയുടെ എവിടത്തെയോ ഒരു മുടിയാണെന്നും പറഞ്ഞു കൊണ്ടുവന്ന് ആളെ പറ്റിക്കുന്നത് പോലെ ഒരു 140 കോടി രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല കാന്തപ്പ. അതുകൊണ്ട് രാജ്യം ഇടപെട്ടിട്ടുണ്ട്. കാന്തപ്പന് നല്ല മറുപടി ഉടനെ വരും.
ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിന്റെ മലയാള പരിഭാഷ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കാന്തപുരം എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പരസ്യ സംവാദത്തിന് അദ്ദേഹം ക്ഷണിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു പുതിയ പോസ്റ്റ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വാർത്ത വരുന്നതിന് തൊട്ട് മുൻപാണ് പുതിയൊരു തീയതി വധശിക്ഷയ്ക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ ഒരു കത്ത് നൽകിയതിന്റെ അതിന്റെ കത്ത് കൂടി അദ്ദേഹം പുറത്തുവിട്ടത്. അത്തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്
പരസ്യമായി സംവദിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നിമിഷപ്രിയയുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ ഫേസ്ബുക്കിൽ വന്ന് പോസ്റ്റ് ഇടുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഉടനെ തന്നെ ഒരു ഡേറ്റ് നിശ്ചയിക്കണം എന്നാണ് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനകത്ത് എവിടെയാ വധശിക്ഷ നിർത്തിവെച്ചത്, റദ്ദാക്കിയത്? ഏറ്റവും അടുത്ത ഒരു ദിവസം നിശ്ചയിക്കണമെന്ന്. ഇതുവരെ എങ്ങനെയെങ്കിലും ഒരു ദയ കിട്ടുമെങ്കിൽ ആ പെണ്ണുമ്പിള്ളയ്ക്ക് കിട്ടുമായിരുന്നു. ഇങ്ങേരിടപെട്ട്, ഈ കിളവൻ ഇടപെട്ടിട്ട് അതും ഇല്ലാതായി. എന്നിട്ട് അവസാനം പോസ്റ്റ് മുക്കി പിന്നെ നമ്മുടെ കാന്തപ്പൻ ഓടി.
സമീപനമുള്ളത്. പക്ഷേ ഇതിൽ കാന്തപുരത്തിന്റെ ഓഫീസ് ഇന്നലെ തന്നെ ഒരു വ്യക്തത നൽകിയത് ശരീഅത്ത് നിയമപ്രകാരം ആരൊക്കെയാണോ ഇക്കാര്യത്തിൽ ധാരണകളിൽ എത്തേണ്ടത് അവരുമായൊക്കെ ധാരണകളിൽ എത്തിയിട്ടുണ്ട്, എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ഇന്നലെ ഒരു പ്രതികരണം നൽകിയത്. ഒപ്പം തന്നെ സാമുവൽ ജെറോം എന്ന സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ കൂടെയാണ് നിമിഷപ്രിയയുടെ അമ്മ കഴിഞ്ഞ 1.25 വർഷമായി താമസിക്കുകയും ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ പോസ്റ്റ് പിൻവലിച്ചും അത് ആ വാദത്തെ പിന്തുണച്ചുമാണ് സാമുവൽ ജെറോം ഇപ്പോൾ പറയുന്നത്. അതായത് ഇന്ത്യൻ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ വരുന്ന തരത്തിലാണ് സാമുവൽ ജെറോം പ്രതികരിക്കുന്നത്. മറ്റൊരു പ്രതികരണം ഉണ്ടായത് ഡോക്ടർ KA പോളിന്റേതാണ്. KA പോളിനൊപ്പം നിമിഷപ്രിയയുടെ ഭർത്താവും മകൾ മിഷേലും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് നിമിഷപ്രിയ ഉടൻ ജയിൽ മോചിതയാകും, അതിൽ യമൻ ഭരണകൂടത്തിനും ഇടപെട്ട ആളുകൾക്കൊക്കെ നന്ദി അറിയിക്കുകയാണ് KA Paul ചെയ്തിരുന്നത്. അങ്ങനെ ഒരു അവസാനത്തിന് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷെ പുതിയ വാർത്തയ്ക്ക് ശേഷം, അതായത് കാന്തപുരത്തിന്റെ ഓഫീസ് ഇക്കാര്യത്തിൽ ഒരു സ്ത്രീകരണം പോലെ ഒരു പ്രതികരണം നൽകിയ ശേഷമുള്ള ഒരു പ്രതികരണം KA പോളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഓക്കെ,
ഏതായാലും അത്തരത്തിൽ ഉടനെ ഒരു പലതരത്തിലുള്ള അപ്രതീക്ഷിതമായ നീക്കങ്ങൾ, പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ, അതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. ഇന്നിപ്പോൾ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരും എന്നാണ് നാം പ്രതീക്ഷിക്കുന്ന കാര്യം. പക്ഷെ പലപ്പോഴും ഇതിൽ ഇടപെട്ട മറ്റു കക്ഷികളൊരു തെല്ലൊരു അമ്പരപ്പും അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ സ്ഥിരീകരണം നൽകാത്ത പ്രതികരണങ്ങളാണ് നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ശരി സഹൽ, പരിധിവിട്ട അവകാശവാദങ്ങളോ അല്ലെങ്കിൽ ആക്രോശങ്ങളോ ഒക്കെ ഒഴിവാക്കി നിമിഷപ്രിയയുടെ ജീവന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് ഒരു ശാശ്വതമായ ആശ്വാസ വാർത്ത കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ നമുക്ക്.
ശരി, ആ പെണ്ണൊരുത്തി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. അവരെ ഇരയാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ അതിനകത്ത് ഇടപെടുന്നത്. എന്നിട്ട് ഇവര് ഗോവിന്ദച്ചാമി കൊല്ലപ്പെടേണ്ടുന്ന ആളാണെന്നും പറയും. ആദ്യം നിമിഷപ്രിയ കൊല്ലപ്പെടേണ്ടുന്ന ആളാണെന്നാ ഇവരൊക്കെ പറഞ്ഞത്. ഈ അബ്ദുൾ റഹീമിന്റെ വിഷയം വൈറലാകുന്നതുവരെ നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ വാർത്ത വന്നതിന്റെ തൊട്ട് താഴെ വന്നിട്ട് ഇവരൊക്കെ ഇമോജിയിട്ട് ആഘോഷിക്കുകയായിരുന്നു. പിന്നീട് കാന്തപ്പൻ ഇടപെട്ടപ്പോൾ ശരി എന്നാ പിന്നെ പെണ്ണ് രക്ഷപ്പെട്ടോട്ടെ അല്ലേ എന്നുള്ള സ്ഥിതിയിലേക്ക് ഇവന്മാരെത്തുമായിരുന്നു. പോട്ടെ, ഈ കാന്തപ്പനും ടീമും എന്തെങ്കിലും സത്യം പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാമോ കള്ളന്മാര്? പിന്നെ മതത്തിന്റെ ഗ്രാൻഡ് മുഫ്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇദ്ദേഹം ആഘോഷിക്കുക എന്നുള്ളതല്ലാതെ യമനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാന്തപ്പൻ? അവിടെയും പറയുക ഇത് തന്നെയായിരിക്കും. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ നബിയുടെ ഒരു മുടിയുണ്ടെന്ന് പറഞ്ഞു വന്നിട്ട് ഒരു ജനതയെ മൊത്തവും പറ്റിച്ച് ജീവിക്കുന്ന കള്ളക്കിളവൻ അങ്ങനെ തന്നെ പറയൂ. ഈ കിളവൻ ഈ വാർത്ത എവിടെ നിന്ന് കിട്ടി? കിളവൻ ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് ഗണിച്ചുണ്ടാക്കുക. സ്വർഗത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് നബി ഇദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയുന്ന പോലെ എളുപ്പമല്ല കാക്ക ഇത്.
കാക്ക മക്കയിൽ പോയി. അപ്പോൾ കുറച്ച് റെസിപ്റ്റുകളൊക്കെ വെച്ചിട്ട് കീറി കീറി ഓരോരുത്തർക്ക് കൊടുക്കുക. നിനക്ക് സ്വർഗം, നിനക്ക് ജന്നാത്തുൽ അദിൻ, നിനക്ക് ജന്നാത്തുൽ മഅ്വ, നിനക്ക് ജന്നാത്തുൽ ഫിർദൗസ്, ഇങ്ങനെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തില് നമ്മുടെ കാന്തപ്പനും കിട്ടിയെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല കാക്ക ഈ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്.